ഇടുക്കി മൂന്നാർ ഫോറസ്റ്റ് റേഞ്ചിന് കീഴിലുള്ള കാട്ടാനകളെ ജനവാസ മേഖലയിൽ നിന്നും തുരത്തുന്നതിന് പ്രത്യേക ദൗത്യവുമായി വനം വകുപ്പ് എത്തുകയാണ്. പെട്ടിമുടി RRT സംഘം ഉൾപ്പെട്ട 20ഓളം പേർ അടങ്ങുന്നതാണ് ദൗത്യസംഘം. ആനകളെ ഡ്രോൺ വെച്ച് നിരീക്ഷിച്ച് ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങാതെ തുരത്തുകയാണ് ലക്ഷ്യം. അതേസമയം നിലവിലെ ആനകളെ കൂടാതെ മറ്റു മേഖലകളിൽ നിന്നും കാട്ടാനകൾ കൂട്ടമായി മൂന്നാർ മേഖലയിലേക്ക് എത്തുന്നതും പ്രതിസന്ധിയാണ്. വരും ദിവസങ്ങളിൽ ദൗത്യം തുടരുമെന്ന് Munnar range officer S Biju റിപ്പോർട്ടറിനോട് പറഞ്ഞു. സന്ദീപ് രാജാക്കാട് റിപ്പോർട്ടറാണ്.
മൂന്നാർ ഏരിയയിൽ, അതായത് മൂന്നാർ റേഞ്ചിന് കീഴിലുള്ള എല്ലായിടത്തും ഈ ഒരു നടപടിയാണോ?
എല്ലായിടത്തും ഇത് തന്നെയാണ് ചെയ്യുന്നത്.
ഈ ടീം എത്ര പേരാണ്, എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനം?
നമ്മൾ 20 പേരാണ്. 20 പേരെ നമ്മൾ രണ്ട് ഗ്രൂപ്പായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്ന് പെട്ടിമുടി RRTയുടെ ടീമും പിന്നെ പെട്ടിമുടി ഫോറസ്റ്റ് സ്റ്റേഷനിലെ, അങ്ങനെ രണ്ട് ടീമായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അവരാണ് ഈ ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ മൂന്നാറിൽ നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ ആനകൾ മറ്റിടങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് എത്തുന്നുണ്ട്.
അങ്ങനെ നമ്മൾ സംശയിക്കുന്നു. കാരണം പുതിയ ഇപ്പോൾ നമ്മൾ നിലവിലുള്ള ആന കൂടാതെ രണ്ട് ഗ്രൂപ്പുകളെത്തി. ഈ ഒരു ഗ്രൂപ്പും പെട്ടിമുടിയിലുള്ള ഒരു ഗ്രൂപ്പും എന്ത് ചെയ്തിട്ടുണ്ട് എത്തി. അതിൽ 9 ആനകളുണ്ട്, ഇതിൽ 6 ആനയും ഒരു കുട്ടിയുണ്ട്. അപ്പം സാഹചര്യം ഇത്തിരി അനുകൂലമല്ല, എല്ലാവരും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഈ നിരീക്ഷണം ഇനിയും എനിക്ക് തോന്നുന്നു ഇനി ഒരു 2-3 മാസത്തേക്ക് എന്ത് ചെയ്യേണ്ടി വരും, തുടരേണ്ടി വരും. കാരണം ഇതൊരു സീസണാണ്, ആനകൾ കൂടുതൽ ആക്റ്റീവ് ആകുന്നൊരു സീസണാണ്. അത് ജനവാസ മേഖലകളിലോട്ട് എത്തുന്നൊരു സമയമാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം.
ചെറിയ കാര്യം കൂടി, ഈ മൂന്നാർ മേഖലയിൽ ഈ പുലിയുടെ ആക്രമണം ഈ അടുത്ത കാലത്തായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതിനെന്തെങ്കിലും നടപടികൾ?
അതായത് ഇപ്പം കഴിഞ്ഞ ഒരു 2-3 മാസമായിട്ട് മാസത്തിൽ 1-2 ഇൻസിഡൻറ്റുകൾ എന്ത് ചെയ്യുന്നു, റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് പുലിയുടെയും കടുവയുടെയും സാന്നിധ്യം പ്രദേശത്ത് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിനുള്ള ചില മുൻകരുതലുകൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ അവിടെ നമ്മൾ അടിയന്തരമായിട്ട് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ഈ പശുക്കളെ നഷ്ടപ്പെട്ട ആൾക്കാർക്ക്, കർഷകർക്ക് അവരുടെ നഷ്ടപരിഹാരം കൊടുക്കാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വിശാലമായ വനപ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഇവിടെ ഇതിനകത്ത് തന്നെയാണെങ്കിൽ കമ്പനിയുടെ ഉടമസ്ഥയിലുള്ള ചോലകളുണ്ട്. അതായത് അവർക്ക് ഒരുപാട് സ്ഥലങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട് മൃഗങ്ങൾക്ക്. അപ്പം നമുക്ക് ഇങ്ങനൊരു ലാൻഡ്സ്കേപ്പിൽ ഈ കൂട് വെക്കുക എന്നുള്ളത് അത്ര പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല. നിരീക്ഷണം തുടരും. നമ്മൾ ഡ്രോൺ ഉപയോഗിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പം ഈ ആനകളെ പ്രധാനമായിട്ടും നമ്മൾ ഡ്രോൺ ഉപയോഗിച്ച് നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാരണം അവർ ഈ കൂട്ടങ്ങളുടെ, പ്രത്യേകിച്ച് കൂട്ടങ്ങളുടെ, കാരണം മറ്റ് ഒറ്റപ്പെട്ട ആനകളെന്ന് വെച്ചാൽ അത് സെറ്റിൽഡാണ്. അവർ ഇന്ന ഇന്ന സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവുള്ളൂ നമുക്ക് വ്യക്തമായ വിവരമുണ്ട്. പക്ഷേ ഈ കൂട്ടത്തിൻ്റെ ബിഹേവിയർ എങ്ങനെയാണ്, പുതിയ ആനകളാണ്, അപ്പം നമുക്കതിൻ്റെ ബിഹേവിയർ എങ്ങനെ ആയിരിക്കുമെന്ന് പറയാൻ പറ്റില്ല.
എന്തായിരുന്നാലും കുറച്ച് ദിവസങ്ങൾ കൂടി ഈ ഒരു നിരീക്ഷണം തുടരേണ്ടതുണ്ട്. കാരണം ആനകൾ ഇറങ്ങുന്ന ഒരു ടൈമാണ് ഇതെന്നാണ് വനംവകുപ്പ് വ്യക്തമാക്കുന്നത്. അതിനുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. വരും ദിവസങ്ങളിലും ഈ ദൗത്യം തുടരാൻ തന്നെയാണ് വനംവകുപ്പിന്റെ തീരുമാനം. വീഡിയോ ജേർണലിസ്റ്റ് ടോബിൻ കൊച്ചുമഠത്തിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.